നമസ്കാരം. ഹോം സിനിമകളിലൂടെ മലയാളികളുടെ ഇഷ്ടതാരമായി മാറിയ സിദ്ദീഖ് കൊടിയത്തൂരാണ് ഇന്ന് നമ്മുടെ അതിഥി. ഇക്ക, സ്വാഗതം.
നോക്കാം.
ഇപ്പോൾ ഏറ്റവും പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ ഹലാൽ ലവ് സ്റ്റോറി റിലീസ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ.
ഹോം സിനിമയിൽ നിന്ന് ഒരു ബിഗ് സ്ക്രീൻ സിനിമയിലേക്ക്, അതായത് സക്കരിയയുടെ ആദ്യ സിനിമയായിട്ടുള്ള സുഡാനി ഫ്രം നൈജീരിയയിലുണ്ടായിരുന്നു, ഇപ്പോൾ ഹലാൽ ലവ് സ്റ്റോറിയിലെത്തിയിട്ടുണ്ട്. എന്താണ് ഹലാൽ ലവ് സ്റ്റോറിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഹലാൽ ലവ് സ്റ്റോറി എന്നെ പോലെ തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക പ്രേക്ഷകരും, അതായത് സുഡാനി ഫ്രം നൈജീരിയ കണ്ടിട്ടുള്ള ഒരുവിധം എല്ലാ പ്രേക്ഷകരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു ഫിലിമാണ്. സക്കരിയയുടെ ആദ്യത്തെ ഫിലിമായിരുന്ന സുഡാനി ഫ്രം നൈജീരിയയിൽ ചെറിയൊരു റോളുണ്ടായിരുന്നു. രണ്ടാമത്തെ ഫിലിമിലും എനിക്കൊരു റോള് ലഭിച്ചൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം അത്രമാത്രം ജനപ്രീതി നേടിയിട്ടുള്ളൊരു സിനിമ എന്നുള്ള നിലക്ക് ഈ ഹലാൽ ലവ് സ്റ്റോറിയിൽ അത്യാവശ്യം ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടുന്നൊരു ക്യാരക്ടർ തന്നെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഹലാൽ ലവ് സ്റ്റോറിയിലെ ക്യാരക്ടറിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം സിദ്ദിഖയും സലാംക്കയൊക്കെയാണ് ശരിക്കും ഈ ഹോം സിനിമ എന്ന് പറയുന്നൊരു പ്രസ്ഥാനം പ്രസ്ഥാനം മലബാറിൽ നിന്നല്ല കേരളത്തിൽ തന്നെ ഹോം സിനിമ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തന്നെ ആരംഭിച്ചത്. അപ്പം അതിന്നൊരു ഇപ്പം നിങ്ങളുടെ ഒരു റിയൽ ലൈഫ് സ്റ്റോറി എന്നൊക്കെ പറയാവുന്ന തരത്തിലേക്കും കൂടിയുള്ള സിനിമയാണ് ഹലാൽ ലവ് സ്റ്റോറി. അപ്പം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ സിനിമയായിട്ട് വരുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഹോം സിനിമയും സാധാരണ തിയേറ്റർ സിനിമയും തമ്മിൽ വലിയൊരു അന്തരമുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ സക്കരിയയുടെ ഫിലിം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോം സിനിമയുടെ ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹോം സിനിമയുടെ ഒരു ഫീലിംഗാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഹൃദ്യമായി തോന്നുന്ന പിന്നെ ക്യാരക്ടേഴ്സും അതിൻ്റെ കഥകളും വിഷ്വൽസ് വരെ അങ്ങനത്തെ ഒരു ടച്ചുള്ളൊരു സംഗതിയാണ് ഈ.
സക്കരിയയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഹലാൽ ലവ് സ്റ്റോറിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്?
അത് നല്ലൊരു നല്ലൊരു ടീമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമ, ഒരു പുതിയ സിനിമ സെറ്റിലേക്ക് ചെല്ലുന്നൊരു പ്രതീതിയല്ല. അവിടെ എത്തിയാൽ ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പും കമ്പനിയായിട്ട് രാവിലെ അങ്ങോട്ട് എത്തിയാൽ വൈകുന്നേരം ആവുന്നത് അറിയാത്ത രൂപത്തിലുള്ള ഒരു ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു കൂട്ടായ്മയാണത്. അതിലൂടെ ആ കൂട്ടായ്മയിലൂടെ ഒരു സിനിമ പിറന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സിനിമ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആനന്ദം പോലും ആ സിനിമ സെറ്റ് ഷൂട്ടിംഗ് സെറ്റിലേക്ക് എത്തിയാൽ പോലും നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇപ്പം ഈ സിനിമയിലെ ക്യാരക്ടർ കുറച്ചൊരു അഭിനയിക്കാൻ കൂടി വരുന്ന ഒരാളാണ്. ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉള്ള കുറേ ആളുകളെ റിയൽ ലൈഫിലും കണ്ടിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ സിനിമ എടുക്കുന്ന സമയത്ത് പലപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കഥാ ആളുകളെ വെച്ചിട്ട് വേണം സിനിമ എടുക്കേണ്ടി വരാം.
അതെ.
അപ്പം ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു ഹാൻഡിൽ ചെയ്തിരുന്നത്, ഷൂട്ട് ചെയ്തിരുന്ന സമയത്തൊക്കെ ഉള്ള എക്സ്പീരിയൻസ് ഒക്കെ?
ഇത് ശരിക്കും ഒരു സിനിമക്കുള്ളിലെ സിനിമയാണല്ലോ. അപ്പോൾ ആ സിനിമക്കുള്ളിലെ സിനിമയിൽ അഭിനയിക്കാനുള്ള അഭിനയത്തോടുള്ള താല്പര്യം കൊണ്ട് വരുന്നൊരു ടീമാണ്. അപ്പോൾ നമ്മൾ പ്രതിഫലിപ്പിക്കേണ്ടത് അഭിനയം അറിയാത്തൊരു കഥാപാത്രത്തെ അഭിനയിച്ച് കാണിക്കുക എന്നുള്ളതാണ്. അത് കുറച്ചൊരു പ്രയാസകരമായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് അവരുടെ അഭിപ്രായത്തിൽ നന്നായിട്ടുണ്ട് എന്നുള്ളത് കേട്ടപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ട് അഭിനയത്തോടുള്ള ഭയങ്കര ഒരു പിന്നെ താല്പര്യം, പക്ഷേ അവർക്ക് അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ പറ്റാത്തൊരു അവസ്ഥ, അങ്ങനെയുള്ള ആളുകളും ഉണ്ട്.
അപ്പം നിങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, അതായത് ഹോം സിനിമ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇതേപോലുള്ള കഥാപാത്രം അല്ലെങ്കിൽ ഇതേപോലുള്ള ആളുകൾ ഉണ്ടായിരുന്നോ സിനിമയിലൊക്കെ വരുന്ന, I mean അഭിനയം അറിയാത്ത ആളുകളെ വെച്ച് അഭിനയിപ്പിക്കേണ്ടി വരുന്ന ഒരു ഇഷ്യൂസൊക്കെ?
ആ അങ്ങനെ അങ്ങനെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരോട് അഭിനയത്തോടുള്ള താല്പര്യം കൊണ്ട് പിന്നാലെ കൂടിയിട്ട് അവർ വരും, അഭിനയിക്കും. പക്ഷേ നമ്മൾ ക്യാമറക്കും ലൈറ്റിൻ്റെ മുമ്പിൽ എത്തുമ്പോൾ അവരുടെ ഒരു ആ ഒരു ആംബിയൻസ് മാറിപ്പോവും. അപ്പോൾ ഒരു ഡയ ചെറിയ ഡയലോഗ് പോലും പറയാൻ കഴിയാതെ ഒരുപാട് സമയം സിനിമ അങ്ങനെ ലാഗ് ചെയ്ത് പോയിട്ടുള്ള അവസ്ഥ.
ഇപ്പം ഈ ഹലാൽ ലവ് സ്റ്റോറിയിൽ തന്നെ ഒരു ഈ ഇപ്പം ഇന്ദ്രജിത്തിൻ്റെ കഥാപാത്രം ഇന്ദ്രജിത്തിൻ്റെ കഥാപാത്രം നായികയാക്കുന്നത് അദ്ദേഹത്തിന് തന്നെ ഭാര്യയാണ്. അപ്പോൾ നിങ്ങൾ ഹോം സിനിമാസ് എടുത്തുന്ന സമയത്ത് ഈ നായിക കഥാപാത്രങ്ങളെ, സ്ത്രീ കഥാപാത്രങ്ങളെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടും അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ എത്രത്തോളമായിരുന്നു?
നമ്മളെ ഹോം സിനിമയിലും മിക്കവാറും നായിക അല്ലെങ്കിൽ സ്ത്രീ കഥാപാത്രങ്ങൾ വരുന്നത് മുസ്ലിം കഥാപാത്രങ്ങളാണെങ്കിൽ പോലും അതൊക്കെ അഭിനയിക്കുന്നത് മുസ്ലിം അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ നാടകത്തിലോ അല്ലെങ്കിൽ സിനിമയിലൊക്കെ പരിചയമുള്ള സ്ത്രീകളാണ് വരുന്നത്, നടികളാണ് വരുന്നത്. പിന്നെ അതിൽ ഉള്ളൊരു കാര്യം, ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഈ സ്ത്രീകൾ അഭിനയിക്കുന്നതിൽ പ്രശ്നമല്ല, പക്ഷേ അവർ തമ്മിൽ തൊട്ടുകൊണ്ടുള്ള ഒരു അഭിനയത്തിലാണ് അവർക്ക് എല്ലാവർക്കും പ്രയാസം. അപ്പം അങ്ങനെയുള്ള ചില സീനുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഈ ഹോം സിനിമകളൊക്കെ അധികം എടുത്തിട്ടുള്ളത്.
ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ മലബാറിൻ്റെ ഈ കിഴക്കേ മേഖലയിൽ താമരശ്ശേരി ആ ഭാഗങ്ങളിലൊക്കെ ഞങ്ങളുടെയൊക്കെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ഈ ലീക്ക് വീരാൻ. അങ്ങനെ ഈ ഹോം സിനിമാസ് കണ്ടിട്ട് സിനിമകളിലേക്കാളും കൂടുതലായിട്ട് നമ്മൾ ഹോം സിനിമാസ് കാണുകയും അതിലെ ഓരോ ക്യാരക്ടേഴ്സും കഥാപാത്രങ്ങളൊക്കെയാണ് നമ്മുടെ, അതായത് സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾക്ക് കിട്ടുന്ന അതേ അംഗീകാരം അല്ലെങ്കിൽ അതേ ഒരു താരപരിവേഷം തന്നെ ഹോം സിനിമാസിലെ താരങ്ങൾ, പ്രത്യേകിച്ച് ലീക്ക് വീരാൻ, ഇക്ക ചെയ്തിട്ടുള്ള ലീക്ക് വീരാൻ എന്നുള്ള ക്യാരക്ടേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഈ ഒരു ക്യാരക്ടറിൻ്റെ അംഗീകാരവും ഇങ്ങനെയൊരു സംഭവങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു ആദ്യം ഈ ഹോം സിനിമ ചെയ്തത്. എങ്ങനെയാണ് ഈ ഹോം സിനിമയിലേക്കൊക്കെ എത്തുന്നത്?
സത്യം പറഞ്ഞാൽ ഹോം സിനിമ എന്നുള്ളൊരു ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ അതിലേക്ക് ഞാൻ എത്തിപ്പെടുന്നതൊക്കെ വളരെ യാദൃശ്ചികമായിട്ടാണ്. കാരണം ഒരു തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഞങ്ങളുടെ ഈ ടീം ഒരു നാടകത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളൊരു രീതിയിലായിരുന്നു പോയിരുന്നത്. പക്ഷേ ഈ നാടകം എന്നുള്ളത് ഒരു വലിയ റിസ്ക് ഉള്ളൊരു സംഗതി ആയതുകൊണ്ട് പലരും ഇതിൽ അഭിനയിക്കുന്ന പല ആളുകളും പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ഒരു റിസ്കി ബിസിനസ് ആയതുകൊണ്ട് തന്നെ അത് ആ സമയത്താണ് ഈ ഒരു സിനിമാ സംഗതികളൊക്കെ ഒരു നാ ജനകീയമായിട്ട് അല്ലെങ്കിൽ ഒരു നാടൻ നാട്ടു നടപ്പ് നാട്ടിൻപുറത്ത് അഭിനയിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് വരുന്നത്. അന്ന് തോന്നിയ അതിൻ്റെ ഡയറക്ടർക്ക് തോന്നിയ ഒരു ഐഡിയ ആണ് ഈ സിനിമ നാടകം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന റിസ്ക് ഒഴിവാക്കാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വിഷ്വലൈസ് ചെയ്താൽ എന്ത് എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു ഐഡിയയിൽ കൂടിയാണ് ഈ ഹോം സിനിമ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം മുമ്പോട്ട് വന്നത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ നാല് വർഷത്തോളം ഞങ്ങൾ കളിച്ചിട്ടുള്ളൊരു നാടകം ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുകയും അത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്ത ചെയ്തതിൻ്റെ ശേഷമാണ് പിന്നീട് ഈ മേഖലയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും ആ നാടകത്തിലെ ഒരു ക്യാരക്ടറായി ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു മേഖലയിലേക്ക് ഞാനും തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് എത്തിപ്പെടുന്നത്.
അപ്പോൾ ഈ സിനിമ എന്ന് പറയുമ്പം പൊതുവെ പ്രത്യേകിച്ച് മലബാറിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലൊക്കെ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു നിഷ പാടില്ലാത്തൊരു സംഭവമാണ്, ഹറാമായിട്ടുള്ളൊരു സംഭവമാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അവിടെ നിന്ന് ഒരു സിനിമ എടുക്കാം, ഒരു അത് തന്നെ ആളുകൾ കാണുന്നൊരു സിനിമ രീതിയിലേക്കൊക്കെ എത്തി. അപ്പം ഈ ഒരു വെല്ലുവിളിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം ആളുകളെ സിനിമ എന്നുള്ളൊരു പരിചയപ്പെടുത്തണമല്ലോ.
അതായത് അതുവരെ ജനങ്ങൾക്ക് പരിചയമുള്ളൊരു സിനിമ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കുറേ വൾഗർ സീനുകളും അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു സിനിമകളെ കൊണ്ടാണ് ഈ ഹറാം എന്നുള്ളൊരു ലെവലിലേക്ക് ആളുകൾ അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ അതല്ലാത്ത സംഗതികൾ വളരെ സന്ദേശങ്ങൾ നൽകുന്ന സിനിമകളൊക്കെ അംഗീകരിക്കുന്ന ഒരു പിന്നെ മാനസിക സന്നദ്ധത അന്നും ഉണ്ട് ആളുകൾക്കൊക്കെ, പ്രത്യേകിച്ച് മലബാർ ഏരിയയിലുള്ള ആളുകൾക്കൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയുള്ള സിനിമകളൊന്നും പ്രത്യേകിച്ച് അന്നത്തെ ഒരു തലമുറയുടെ ഒരു വ്യൂവിൽ നോക്കുമ്പോൾ ഒരു അന്യപുരുഷനും അന്യ സ്ത്രീയും ഇടകലർന്നിട്ടുള്ള ഒരു അഭിനയം ഒക്കെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഇടകലരുന്നുണ്ടെങ്കിൽ പോലും പരസ്പരം തൊടാതെയുള്ള അഭിനയം അല്ലെങ്കിൽ അതുപോലുള്ള സന്ദേശങ്ങളൊക്കെ നൽകുന്ന സിനിമകളൊക്കെ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ളൊരു വിഭാഗമാണ്. അങ്ങനെയുള്ളൊരു വിഭാഗത്തിൻ്റെ മുമ്പിലേക്കാണ് ഞങ്ങളുടെ ഈ ഒരു ഹോം സിനിമകൾ എത്തുന്നത്. അപ്പോൾ അവർ അവരുദ്ദേശിച്ച രീതിയിലുള്ളൊരു ഒരു നിഷിദ്ധം അതിൽ കാണാത്തത് കൊണ്ട് പിന്നെ അതിൽ അതിനെ പുറമെ അവർ പിന്നെ മനസ്സിൽ ഉൾക്കൊണ്ടിട്ടുള്ള കുറേ മൂല്യങ്ങളൊക്കെ അവർക്ക് നൽകിയത് കൊണ്ട് അവരത് സ്വീകരിച്ചു.
ഹോം സിനിമാസിൽ നിങ്ങളിപ്പോൾ ചെയ്ത കഥകളിലൊക്കെ തന്നെ കോമഡി ഉണ്ട്, എല്ലാ ഇമോഷൻസൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ സമുദായത്തിലേക്ക് തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ പറയാൻ ശ്രമിച്ചിരുന്നു. ഇപ്പം ഡിവോഴ്സിൻ്റെ കാര്യം, തലാഖിൻ്റെ വിഷയങ്ങൾ, സ്ത്രീധനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ചില കാര്യങ്ങൾ ബോധപൂർവം ഈ സിനിമയിലെ കഥകളിലേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എങ്ങനെയായിരുന്നു ഡെവലപ്പ് ചെയ്ത് വന്നത്? ഇങ്ങ അതായത് കഥ പറയുന്ന സമയത്ത് ഇതും കൂടി വേണം, സമുദായത്തിൻ്റെ മുന്നിലേക്കൊക്കെ വരുമ്പം ഇത്തരം കഥകളാണ് വേണ്ടത് എന്നുള്ളൊരു ചിന്തയൊക്കെ എങ്ങനെയായിരുന്നു?
അതായത് നമ്മുടെ സമുദായത്തിൽ സമുദായത്തിലെന്നല്ല നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഓരോ സമുദായത്തിനും അവരുടേതായിട്ടുള്ള മേഖലയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് കുടുംബപരമായിരിക്കാം, സാമൂഹികമായിരിക്കാം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം ഉം.
ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തിക്കാനുള്ള അന്ന് അന്ന് വരെയുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ കുറേ പ്രസംഗങ്ങളാണ്, പിന്നെ അതുപോലെ പ്രഭാഷണങ്ങൾ.
ഉം
അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ ആസ്വദിക്കുക അല്ലെങ്കിൽ പ്രസംഗം ആസ്വദിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. പക്ഷേ ഈ സംഗതികൾ ഒരു ക്യാരക്ടറിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ആ വിഷയത്തിലുള്ള കഥാപാത്രങ്ങൾ ഞാനാണ് എന്ന് തോന്നിക്കണമെങ്കിൽ അതിന് ഇങ്ങനെയുള്ളൊരു അഭിനയ മേഖലയിലൂടെയാണ് കൂടുതൽ നമുക്ക് സാധ്യതയുള്ളതെന്നുള്ള മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങളാണെങ്കിൽ പോലും വലിയ വിഷയങ്ങളാണെങ്കിൽ പോലും ഇതൊരു സിനിമാ രൂപത്തിൽ ആളുകളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രഭാഷണം കേൾക്കുന്നതിനേക്കാൾ അധികം അവരുടെ മനസ്സിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഇറക്കിയിട്ടുള്ള ഹോം സിനിമകളിലൊക്കെ നമുക്ക് അനുഭവപ്പെട്ട സംഗതികൾ.
ഉം ഉം.
ഒരു ഞാൻ ചില പിന്നെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ചില വിഷയങ്ങളുമായിട്ടുള്ള അതിൽ പറഞ്ഞിട്ടുള്ള ഹോം സിനിമയിൽ പറഞ്ഞിട്ടുള്ള ചില വിഷയങ്ങളെക്കുറിച്ച് ആളുകൾ പറയുമ്പോൾ അവർ പറയുന്നത് ഒരു പത്ത് പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിനേക്കാളും നമുക്ക് എഫക്റ്റീവായി തോന്നി എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആളുകളുടെ ആസ്വാദന തലം ഒന്ന് നമ്മൾ മാറ്റി പിടിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൽ.
പിന്നെ ഈ സിനിമ ആദ്യമായിട്ട് പ്രേക്ഷകരുടെ മുന്നിലേക്ക്, അതായത് ഹോം സിനിമ എടുക്കുന്നു, എടുത്തു കഴിഞ്ഞിട്ട് ആളുകളിലേക്ക് എത്തിക്കണമല്ലോ, അത് എങ്ങനെയായിരുന്നു? ആ ഒരു വെല്ലുവിളിയൊക്കെ എങ്ങനെയായിരുന്നു?
അത് അന്നത്തെ കാലത്ത് ഒരു വെല്ലുവിളിയായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് അതിന് നല്ലൊരു സാധ്യത ഉണ്ടായിരുന്നു. കാരണം വലിയ ഒരു വീഡിയോ കാസറ്റ് ഉണ്ടല്ലോ, ആ കാസറ്റിലൂടെയാണ് നമ്മൾ ആദ്യത്തെ ഹോം സിനിമ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ആ
അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ്ങും അതിൻ്റെ പിന്നെ കോപ്പിങ്ങും ഒക്കെ വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് കൂടുതൽ നമ്മൾ ഉദ്ദേശിച്ച അത്ര ആളുകളിലേക്ക് എത്തിക്കണമെങ്കിൽ ഒരു വലിയ സാമ്പത്തിക ബാധ്യതയും അതുപോലെ പ്രയത്നമൊക്കെ ആവശ്യമുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് വരുന്നതാണ് പിന്നെ സി ഡികൾ. ആ സി ഡികളുടെ ശേഷം പിന്നെ ഡി വി ഡി ആയി. ഇപ്പോൾ അത് വന്ന് വന്ന് ആ കാലഘട്ടമൊക്കെ മാറി, ഇപ്പോൾ അത് യൂട്യൂബിലേക്ക് മാറി. പക്ഷേ ഓരോ സമയത്തും ആളുകൾ സ്വീകരിക്കുന്ന ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഒരു വർഷം കഴിഞ്ഞാൽ പോലും അത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ റിലീസാവുന്ന സമയത്ത് എത്രമാത്രം അതിന് സ്വീകാര്യത ലഭിക്കുന്നുണ്ട്, അതേ സ്വീകാര്യത ഒരു വർഷം കഴിഞ്ഞാലും രണ്ട് വർഷം കഴിഞ്ഞാലും മൂന്ന് വർഷം കഴിഞ്ഞാലൊക്കെ ഈ കാസറ്റിൻ്റെ കാലത്ത് അല്ലെങ്കിൽ വീഡിയോ സി ഡിയുടെ കാലത്ത് അതിന് സ്വീകാര്യത ലഭിച്ചിരുന്നു എന്നുള്ളതാണ്, പ്രത്യേകിച്ച് പ്രവാസികളുടെ അടുത്തു നിന്നൊക്കെ.
അപ്പോൾ ഇതിൻ്റെ സാമ്പത്തിക വശങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സി ഡി ആയ സമയത്ത് ഈ ഒറിജിനൽ സി ഡികളെക്കാളും കൂടുതൽ ആളുകൾക്ക് കോപ്പി ചെയ്തിട്ടും ഒക്കെ കൊടുക്കുന്നൊരു സാധനമുണ്ട്. അപ്പം ഈ സിനിമ എടുക്കുന്നതിനൊരു ഏതൊരു സിനിമയും പോലെ നിർമ്മാണ ചെലവുകളുണ്ട്, അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഉണ്ട്, ഇത് ഇറക്കി സി ഡി ആക്കി ഇറക്കുന്നതിനുള്ള ചിലവ്, അത് ആളുകളിലേക്ക് എത്തും, അംഗീകരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ അകത്തു നിന്നുള്ള ഒരു വരുമാനം ലക്ഷ്യം ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ അതില്ലാതെ പൂർണ്ണമായിട്ടും കലയ്ക്ക് മാത്രം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ്?
വരുമാന ലക്ഷ്യം തുടക്കത്തിലും ഒന്നും കാര്യമായിട്ടുണ്ടായിട്ടില്ല. കാരണം നമ്മൾ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു യഥാർത്ഥ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു മൂന്നാല് ഹോം സിനിമകളിലൊക്കെ കുറച്ച് സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം അത് ഡയറക്ടർ തന്നെയാണ് അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തിയതും അതിന് അങ്ങനെ എടുത്തിട്ടുള്ളതൊക്കെ. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മൂന്നാല് ഫിലിമുകളൊക്കെ സാമ്പത്തികമായി വളരെ കുറച്ച് നഷ്ടത്തിലായിരുന്നു. പിന്നെ നാലാമത്തെ ഒരു സിനിമ ഉണ്ടായിരുന്നു, പ്രവാസികളുടെ കഥയുമായി ബന്ധപ്പെട്ട സിനിമ, പരേതൻ തിരിച്ചു വരുന്നു എന്ന്. ആ സിനിമ പ്രവാസികളെ ഏറ്റെടുത്തതോടുകൂടിയാണ് നമുക്ക് സാമ്പത്തികമായിട്ട് നഷ്ടത്തിൽ നിന്ന് കുറച്ചൊക്കെ ഒന്ന് മാറിയത്. എന്നിരുന്നാലും ആ കാലത്തുണ്ടായിരുന്ന ഈ സി ഡി പൈറസിയുടെ ഒരു പ്രശ്നം അത് നമ്മുടെ സാമ്പത്തിക വരവിനെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. നഷ്ടമില്ല എങ്കിലും നമുക്ക് കൂടുതൽ ലാഭം, സാമ്പത്തിക ലാഭം ഉണ്ടാവേണ്ട ഒരു മേഖല ഈ പൈറസി പ്രശ്നം നമുക്ക് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
സിനിമകളിലേക്കാളും കൂടുതൽ ഹിറ്റായിട്ടുള്ള ക്യാരക്ടറാണ് ലീക്ക് വീരാൻ എന്നുള്ള ക്യാരക്ടർ. അതിലിപ്പം ഫിസിക്കൽ അപ്പിയറൻസിൽ ഒരു ചേഞ്ച് വരുത്തുന്നു. ഉദാഹരണത്തിന് ഇക്ക പുറത്തിറങ്ങുന്നതിന് അല്ലെങ്കിൽ ക്യാരക്ടർ കണ്ടാലും ഇക്ക ഇക്കയെ കണ്ടാലും ഇത് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് തന്നെ ചെറിയ ചെറിയ മാനറിസങ്ങൾ കൊണ്ടും മേക്കപ്പ് കൊണ്ടും ഒക്കെ വ്യത്യാസം. ഇതൊക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾ ആലോചിച്ചിരുന്നത്, ഇങ്ങനെ ഒരു ഫിസിക്കലി ഇങ്ങനെ മാറ്റം വരുത്താന്നൊക്കെയുള്ള ഒരു സാധനമൊക്കെ?
ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ മനുഷ്യന്മാരും ഓരോ ക്യാരക്ടേഴ്സാണ്. അവർ യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കി അതങ്ങോട്ട് മാറ്റി വെച്ചാൽ അവർക്ക് ഓരോ കഥാപാത്രങ്ങളാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഞാനൊരാളുടെ ഒരു മാനറിസോ അല്ലെങ്കിൽ അയാളുടെ ഒരു ശൈലിയോ ഞാനിങ്ങോട്ട് എടുക്കുമ്പോൾ അതൊരു കഥാപാത്ര കഥാപാത്രമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കഥാപാത്രങ്ങളെ നന്നാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു പണിയെന്ന് വെച്ചാൽ ഞാൻ മാക്സിമം ആളുകളെ ഒബ്സർവ് ചെയ്യും. അപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ ഉള്ള ഒരുപാട് ആളുകളുടെ അവരുടെ വിവിധ രീതിയിലുള്ള മാനറിസങ്ങളും അവരുടെ ശൈലി, സംസാരത്തിലെ ശൈലി, നടത്തത്തിലെ ശൈലി, ഇതൊക്കെ ഒബ്സർവ് ചെയ്തിട്ട് ആ ശൈലി ജസ്റ്റ് ഒന്ന് എൻ്റെ ക്യാരക്ടറിലേക്ക് ഒന്ന് ലിങ്ക് ചെയ്യിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ഉം ഉം.
അപ്പോൾ അതൊരു പുതിയ കഥാപാത്രമായിട്ട് മാറുന്നു. പിന്നെ വരുന്ന ചില മേക്കപ്പിലൂടെ വരുന്ന നമ്മുടെ അപ്പിയറൻസിലുള്ള മാറ്റങ്ങളൊക്കെയാണ് ഒരു കഥാപാത്രത്തെ പക്കമായിട്ട് പൂർണ്ണമാക്കുന്നത്.
ഇപ്പം അതിലെ പല ഡയലോഗുകളും ഞാൻ സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ തന്നെ പറ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയുന്നൊരു ഡയലോഗ്, ഇപ്പോൾ അടയ്ക്കുകയാണെങ്കിൽ മടിയിൽ വെക്കുക, അടയ്ക്കാൻ വരാം, ഇങ്ങനെ ആ ഒരു ഇതല്ലേ, ആ ഒരു ഡയലോഗ്സ് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഇഷ്- ഇഷ്ടമുള്ള ഒരു ഡയലോഗ് പറയാൻ പറ്റുമോ?
അത് കുടുംബകലഹം നൂറാം ദിവസം എന്ന് പറയുന്ന പിന്നെ ഹോം സിനിമയിലെ കുഞ്ഞാക്ക എന്ന് പറയുന്ന ആളുടെ ഡയലോഗാണത്.
ഉം ഉം.
അത് എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരാളുടെ ഒരു സംസാര രീതിയാണ് അതിൽ വായ്പെടുത്തുള്ളത്. അത് തിന്നാനും കുടിച്ചാനും കിട്ടാനായിട്ട് വന്നതല്ല ഞാൻ, ആയിരം തെങ്ങുള്ള നായർക്ക് പല്ല് കൂത്താനും ഈർക്കിളില്ല എന്ന് പറഞ്ഞ മാതിരി എൻ്റെ അവസ്ഥ, മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്ന ഒരു ഒരു രീതി. അത് അദ്ദേഹത്തിൻ്റെ ആ സംസാര രീതി ഞാനൊന്നുകൂടി വായ്പെടുത്തു.
ആ.
പിന്നെ അതിലുള്ള പഴഞ്ചൊല്ലുകളൊക്കെ അതിൻ്റെ സീക്വൻസ് അനുസരിച്ച് പിന്നെ കഥാകൃത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സംഗതിയാണ്.
നിങ്ങളൊരു കഥ തീരുമാനിച്ചു, അത് സിനിമയാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? ഏഹ് പൊതുവെ ഒരു ഹോം സിനിമയാവുന്ന സമയത്ത് സിനിമയുടെ അതേ പ്രോസസ്സ് തന്നെയാണോ? അതായത് ഏഹ് കഥ ഡിസ്കസ് ചെയ്യുന്നു, ഏഹ് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഇങ്ങനെ തന്നെയാണോ? അതെല്ലാം വ്യത്യാസമുണ്ടോ ഇതിൻ്റെ അകത്ത്?
അതിൽ വ്യത്യാസമുണ്ട്. അതായത് സിനിമക്ക് ചെയ്യുന്ന അത്ര പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഇതിന് വരുന്നില്ല. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മാക്സിമം ഏകദേശം ഏറിയ ഭാഗവും തീരുമാനിക്കുന്നതിൻ്റെ കഥാകൃത്ത് തന്നെയാണ്, കഥാകൃത്ത് തന്നെയാണ് ഡയറക്ടറും. പിന്നെ അതിൽ വരുന്ന മെയിൻ ക്യാരക്ടേഴ്സുമായിട്ട് ഈ പിന്നെ അതിനൊരു ചെറിയ ഡിസ്കഷൻ ഉണ്ടാവും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സിനിമയിൽ വരുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളായിട്ട് ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല.
ഉം.
ഒരു സിനിമ ഉണ്ടാക്കാൻ എന്താ എത്ര മാത്രം വേണോ, പക്ഷേ ഒരു തിയേറ്റർ സിനിമയുടെ അത്രമാത്രം അതിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്.
ഈ ഒരു കൂട്ടായ്മ എന്നൊരു സിനിമ നിങ്ങൾ തിയേറ്റർ സിനിമ ചിന്തിക്കാൻ എന്തായിരുന്നു? ഉം, കാരണം
തിയേറ്റർ സിനിമ ചിന്തിച്ചിട്ടുണ്ട്, പക്ഷേ അതിന് കുറേ സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ആ ശ്രമം അല്ലെങ്കിൽ ആ ചിന്തയെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. ഏത് സമയത്തും ഒരു തിയേറ്റർ സിനിമ പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ടീമിൻ്റെ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവം.
ഈ ഒരു കഴിഞ്ഞൊരു അഞ്ചാറ് വർഷങ്ങളായിട്ട് മലയാള സിനിമയിൽ തന്നെ പ- ഭയങ്കര മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതായത് ഏഹ്, പണ്ട് അന്യമായിരുന്ന ഏഹ്, വേറെ എവിടെയോ വെള്ളി വെളിച്ചത്തിലുള്ള ആളുകൾ എന്ന് തോന്നിക്കുന്ന സ്ഥലത്തിൽ നിന്ന് നമ്മുടെ ഇടയിൽ തന്നെയുള്ള നമ്മുടെ നാട്ടുകാരായാലും ഇപ്പം കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ സിനിമയിലേക്ക് വരുന്നു. ഏഹ്, ഇപ്പം ഇക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി ഏഹ്, മലപ്പുറം കോഴിക്കോടിൻ്റെ ഏഹ്, ആ ഭാഗങ്ങളിൽ നിന്നുള്ള മുസിൻ സക്കറിയൊക്കെ വരുന്നു. ഏഹ്, കഥകൾ അവിടെ നിന്നുള്ള കഥകൾ സിനിമയാക്കുന്നു. ഏഹ് എങ്ങനെ തോന്നുന്നുണ്ട് ഈ പുതിയ തലമുറയുടെ സിനിമ രീതികളൊക്കെ?
ഒന്നാമത്തെ നമ്മൾ സാങ്കേതിക മേഖലയൊക്കെ മാറിയല്ലോ. പിന്നെ ഇതിലുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഇതിലെന്ന് മാത്രമല്ല ഏത് മേഖലയിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒന്ന് പിന്നെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരാൾക്കൊന്ന് പിന്നെ വളരണമെങ്കിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടത് അവസരങ്ങളാണ്. അപ്പോൾ പഴയ കാലത്ത് സിനിമ ആഗ്രഹവുമായി നടക്കുന്ന ആളുകളൊക്കെ അവരൊക്കെ ഏതെങ്കിലും ഒരു മേഖലയിൽ നല്ല കഴിവുള്ള ആളുകളായിരുന്നു. പക്ഷേ അവരെന്തുകൊണ്ട് പിന്തള്ളപ്പെട്ടു പോയി അല്ലെങ്കിൽ അറിയപ്പെടാതെ പോയി എന്ന് ചോദിച്ചാൽ അവർക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എത്രമാത്രം കഴിവുണ്ടായിട്ടും കാര്യമല്ല, അവസരങ്ങളാണ് ആ കഴിവ് മറ്റുള്ള ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു അഞ്ച് വർഷത്തിൻ്റെ ശേഷം വന്ന് ഈ നമ്മുടെ മൊബൈൽ ക്യാമറ, മൊബൈൽ, ടച്ച് ഫോണൊക്കെ നമ്മുടെ പ്രാബല്യത്തിൽ നമ്മളെ പ്രചാരത്തിൽ വന്നതിന് ശേഷമാണ് ഓരോരുത്തർക്കും അവനവൻ്റെ ഡയറക്ടറാവാം, അവനവനുണ്ടാക്കുന്ന പിന്നെ സിനിമയിൽ അല്ലെങ്കിൽ ഷോർട്ട് മൂവീസിലെ നായകനാവാം, എല്ലാവർക്കും അവസരങ്ങൾ വളരെ പെട്ടെന്ന് അങ്ങോട്ട് തുറന്നു കൊടുത്തു വന്ന സമയത്താണ് അവർക്ക് സ്വന്തമായിട്ട് ഈ മേഖലയിൽ അവനവനും ഇഷ്ടപ്പെടുന്ന മേഖലയിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്. അങ്ങനെ അവസരങ്ങൾ കിട്ടിയപ്പോൾ നമ്മൾ കാണാതെ നിന്നിരുന്ന ഒരുപാട് ആളുകൾ അവർക്ക് എത്രമാത്രം കഴിവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത് ഇങ്ങനെയുള്ളൊരു സാങ്കേതിക മാറ്റം വന്നതോടുകൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇപ്പം പല സ്ഥലത്തുനിന്നും പല ക്യാരക്ടേഴ്സും സിനിമയിലൊക്കെ വരുന്ന പല പല ക്യാരക്ടേഴ്സൊക്കെ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ കാരണം കാരണം അവർക്ക് കഴിവുണ്ട്, പക്ഷേ അവസരങ്ങൾ കിട്ടിയത് ഇപ്പോഴാണ്.
ഇപ്പോൾ ഹോം സിനിമയുടെ കഥയാണ് തിയേറ്ററിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഒരു ബിഗ് ബജറ്റ് സിനിമ അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഹോം സിനിമേൻ്റെ കഥയാണ് ഇതാവുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഹോം സിനിമയിൽ നിന്ന് ഒരു ഈ തിയേറ്റർ സിനിമ അല്ലെങ്കിൽ ഒരു ബിഗ് സ്ക്രീൻ സിനിമയിലേക്കുള്ള ആ ഒരു യാത്ര എങ്ങനെ കാണുന്നു?
അത് ഹോം സിനിമ എന്ന് പറഞ്ഞത് ഒരു ലോ ബജറ്റ് പരിപാടിയാണ്. കാരണം അതിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദഗ്ധന്മാർ സാങ്കേതിക വിദ്യയൊക്കെ തിയേറ്റർ സിനിമയിലേക്ക് വരുന്ന അത്ര ആവശ്യമില്ല. അത് വളരെ ചെറിയ രീതിയിൽ വരുന്ന ഒരു സംഗതിയാണ്. പിന്നെ ഷോട്ടുകളുടെ ലെങ്ത്ത്, ഷോട്ടിൻ്റെയും ക്യാമറ ആംഗിള് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒക്കെ വളരെ പെട്ടെന്ന് എടുത്ത് തീർത്ത് പോകാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ എല്ലാം ഷെഡ്യൂൾ ചെയ്യുന്നത്. പക്ഷേ തിയേറ്റർ സിനിമയിലേക്ക് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പിന്നെ മാറ്റത്തിനനുസരിച്ചുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടതുകൊണ്ട് കഥക്ക് കഥ മാറിയിട്ടില്ലെങ്കിലും അത് ഷൂട്ട് ചെയ്യുന്ന ആ ഒരു മെത്തേഡിന് മാറ്റമുള്ളത് കൊണ്ട് തന്നെ അതിൽ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
അപ്പം ഹലാൽ ലവ് സ്റ്റോറിയിലെ വേഷം ആളുകൾ ഏറ്റെടുക്കട്ടെ, ഇതേപോലെ കുറേ ഒരുപാട് കഥാപാത്രങ്ങൾ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കാൻ പറ്റട്ടെ, ലീക്ക് ബീരാനെ പോലെയുള്ള കഥാപാത്രങ്ങൾ വീണ്ടും വെള്ളിത്തിരയിൽ അഭിനയി അവതരിപ്പിക്കുകയും കേരളത്തിലെ തന്നെ മലയാളികൾ തന്നെ കൂടുതൽ ഏറ്റെടുക്കട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും. Thank you very much.
Thank you, thank you.